നമ്മുടെ ചെയർമാൻ റിട്ടയർഡ് JRDO OP Mustafa അവർകളാണ്. അദ്ദേഹം മറ്റു പലരുടെയും സഹായമുണ്ടെങ്കിൽ പോലും അദ്ദേഹം തന്നെയാണ് മുൻകൈയെടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ കൂട്ടായ്മ വലിയ ഒരു വിഷയമാണ്. ഇത്രയും ആളുകൾ നമ്മൾ ഒന്നിക്കുന്നു. പക്ഷേ നമ്മൾ ഗ്രൂപ്പിൽ വരുമ്പോൾ ആ ഗ്രൂപ്പ് നമ്മൾ സജീവമായാൽ മാത്രമേ ആ ഗ്രൂപ്പ് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ആ ഗ്രൂപ്പിലെ സജീവത്വം നിലനിർത്തിക്കൊണ്ട് ആ ഗ്രൂപ്പിനെ നമ്മൾ നിലനിർത്തണം എന്ന് പറയുന്നു.
ചൊക്ലി വിപി ഓറിയന്റൽ ഹൈസ്കൂളിൽ തിരികെ 10 സംഘടിപ്പിച്ചു. സ്കൂളിലെ 1974-75 SSLC ബാച്ചിലെ സൗഹൃദ കൂട്ടായ്മയാണ് തിരികെ 10-ലൂടെ ഒത്തുചേർന്നത്. പരിപാടി ഗായിക ഷഹനാസ് അബ്ദുൾ റഹൂഫ് ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ആ ഒരു സ്ഥാനം നൽകി കാണാൻ സാധിക്കുമല്ലോ, അല്ലേ? അങ്ങനെ കാണാനാണ് എനിക്കിഷ്ടം. ശരിക്കും ഈ ഒരു സംഗമത്തിന് ഈ ഒരു വേദി നിങ്ങൾ ഒരുക്കിയത് കാണുമ്പോൾ എനിക്ക് എന്റെ പഴയ LP school ഓർമ്മ വരികയാണ്. ഇന്ന് ഇതുപോലത്തെ കെട്ടിടങ്ങൾ സ്കൂളുകൾക്കുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇതുപോലെ ഓടിട്ട കെട്ടിടങ്ങളും മറ്റുമൊക്കെ സ്കൂളുകളിൽ നിന്നൊക്കെ അന്യം നിന്ന് പോവുകയാണ്, അല്ലേ? കോൺക്രീറ്റ് കെട്ടിടങ്ങളായി മാറുകയാണ്. അവിടെ പാചകപ്പുര എന്ന് എഴുതിയിരിക്കുന്നു. ഇതൊക്കെ ഓരോ ഓർമ്മകളാണ്. 49 വർഷങ്ങൾക്കിപ്പുറം ഈ ഒരു വിദ്യാലയ അങ്കണത്തിലേക്ക് നിങ്ങളൊക്കെ തിരികെ എത്തുമ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഒരുപാട് ഒരുപാട് ഓർമ്മകൾ ഇപ്പൊ നിങ്ങളുടെ ഉള്ളിൽ കൂടെ കടന്നു പോകുന്നുണ്ടാവും, അല്ലേ? ഓർമ്മകളില്ലേ നിങ്ങളുടെ ആ കുട്ടിക്കാലത്തിന്റെ, ആ ബാല്യകാലത്തിന്റെ ആ ഒരു ഓർമ്മകൾ? എല്ലാവർക്കും ഏറ്റവും മനോഹരമായ ജീവിതത്തിലെ ഒരു കാലഘട്ടം എന്ന് നമ്മൾ പറയുന്നത് ആ സ്കൂൾ വിദ്യാർത്ഥി ജീവിതം തന്നെയാണ്. എനിക്കും അങ്ങനെ തന്നെയാണ്. ഞാനെപ്പോഴും പറയും, എന്റെ ജീവിതത്തിലെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് എന്റെ സ്കൂൾ ജീവിത കാലഘട്ടം തന്നെയാണ്. എന്നാൽ എന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും കുട്ടിക്കാലത്തെ കഥകളിൽ നിന്ന് കേട്ടറിഞ്ഞ നിങ്ങളുടെയൊക്കെ ആ ഒരു കാലഘട്ടത്തിലെ വിദ്യാർത്ഥി ജീവിതം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. അതിൽ നിങ്ങൾക്ക് ഒരുപാട് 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 സ്വാതന്ത്ര്യം നിങ്ങൾ അനുഭവിച്ചിരുന്നു. ഇന്നത്തെ കാലത്തിലേക്ക് അത് കടന്നു വരുമ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴൊക്കെ ഇല്ല എന്ന് തന്നെ പറയാം. മണ്ണപ്പം ചുട്ട് കളിക്കുകയും മാമ്പഴം പങ്കിട്ട് തിന്നുകയൊക്കെ ചെയ്ത ആ ഒരു കാലഘട്ടം ഇനിയൊന്നുണ്ടോ? ഓർക്കുമ്പോൾ തന്നെ ശരിക്കും എന്റെ ഉമ്മയൊക്കെ പറയുമ്പോൾ ഞാനതിൽ പലപ്പോഴും കണ്ടെത്താറുള്ള ഒരു കുട്ടിക്കാലത്തിന്റെ പിക്ചറുണ്ട്. ഒരു പാട്ട് കൂടെ അവർ ആ സമയത്ത് എന്നോട് പറയും. ആ പാട്ട് സ്ഥിരമായിട്ട് എൻ്റെ ഉമ്മ ആ ഒരു കാലഘട്ടത്തെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ആ പാട്ടാണ് എൻ്റെ മനസ്സിൽ വരാന്ന് പറയും. തിരിഞ്ഞ നേരം തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണതേ മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട കാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം. അങ്ങനത്തെ ഒരു കുട്ടിക്കാലം എന്ന് പറയുന്നത് ഇന്നത്തെ കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല. ആരെന്നും എന്തെന്നും ആർക്കറിയാം. നമുക്കിപ്പോഴിനി ആർദ്രയെ ശാന്തനായി സൗമ്യനായി എതിരേൽക്കാം. വരിക സഖി, അണിയത്തു ചേർന്നു നിൽപ്പൂ. പഴയൊരു മന്ത്രം സ്മരിക്കാം, അന്യോന്യമൂന്നു വഴികളായി നിൽക്കാം. ആ സഫലമീ യാത്ര, ആ സഫലമീ യാത്ര.
ഒ പി മുസ്തഫ അധ്യക്ഷത വഹിച്ചു.
വളരെ പ്രധാനപ്പെട്ട ഒരു ബാച്ചാണ് നമ്മൾ 1974-75 ബാച്ച്. എന്തെന്ന് വെച്ചാൽ, പഴയ സിലബസിലുള്ള ഒരു ബാച്ചാണ് നമ്മൾ 1975 ബാച്ച്. അതിനുശേഷം പുതിയ സിലബസും പുതിയ പരീക്ഷാ സമ്പ്രദായവും അതിന്റെ ശേഷമാണ്. നമുക്ക് അന്ന് SSLC പരീക്ഷ പാസ്സാവണമെങ്കിൽ എല്ലാ സബ്ജക്റ്റിലും ലാംഗ്വേജിൽ 40 മാർക്ക്, കോർ സബ്ജക്റ്റുകളിൽ 35 മാർക്ക് ഇത് കിട്ടിയിരിക്കണം. അന്നത്തെ വിജയ ശതമാനം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. അക്കാലത്തൊക്കെ വിജയ ശതമാനം ഏതാ ബിലോ 50% ആണ് നമ്മുടെ വിജയ ശതമാനം. എന്നാൽ ഇന്നോ നമ്മൾ 97, 98, 99 അങ്ങെത്തിയിരിക്കുകയാണ്. 75-ന് ശേഷമാണ് ഗ്രൂപ്പ് സമ്പ്രദായം വന്നത്.
സ്കൂൾ പ്രധാനാധ്യാപകൻ പി പി രമേശൻ മുഖ്യ ഭാഷണം നടത്തി.
സ്കൂളിലെ ഈ വർഷത്തെ മൂന്നാമത്തെ കൂട്ടായ്മയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിൽ 1974-75 ഇതാണ് ഏറ്റവും പഴക്കം ചെന്ന ഒരു കൂട്ടായ്മ ഞാനിവിടെ ചേർന്നതിന് ശേഷം നടന്നിട്ടുള്ളത്. 73-74 ബാച്ചിന്റെ കൂട്ടായ്മ ഫെബ്രുവരി 4-ന് നടക്കുന്നുണ്ട്. അതിന്റെ അണിയറ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ കൂട്ടായ്മയിൽ നിങ്ങൾ 74-75 വർഷമാണ് SLC എഴുതുന്നത്. ആ സമയത്ത് ഞാൻ 3 വയസ്സുകാരനായ ചെറിയൊരു കുട്ടിയായിരുന്നു. എന്നാലും നിങ്ങളുടെ മുന്നിൽ ഒന്ന് സംസാരിക്കാൻ ഒരു ഭാഗ്യം കിട്ടിയത് വളരെ സന്തോഷമായി അറിയിക്കുകയാണ്. കൂടാതെ അതിലെ ബാച്ച് വിദ്യാർത്ഥിയായിരുന്ന രഞ്ജിത്ത് മാഷ കൂടെ 18 വർഷത്തോളം ഒന്നിച്ച് ജോലി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. 98-ലാണ് ഞാനിവിടെ ജോലിയിൽ പ്രവേശിച്ചത്. OC Ramakrishnan മാഷക്ക് പകരമായി ഗണിത അധ്യാപകനായിട്ടാണ് ജോലിയിൽ പ്രവേശിക്കുന്നത്.
പൂർവ്വ അധ്യാപകരായ പ്രൊഫസർ അബ്ദുൾ റഹിമാൻ, UK Shantha, PM Shantha എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കൂട്ടായ്മയുടെ പേരിൽ ബാൻഡ് സെറ്റും വിദ്യാലയത്തിന് കൈമാറി.
74-75-ലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഈ സംഗമത്തിൽ പ്രവർത്തിച്ച എല്ലാ വ്യക്തികൾക്കും ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞാൻ ഈ വിദ്യാലയത്തിൽ നിന്ന് വിരമിച്ചിട്ട് തന്നെ 28 വർഷം കഴിഞ്ഞു. ഈ കാലയളവിൽ പൂർവ്വ വിദ്യാർത്ഥികളായ നിങ്ങളെ ഒന്ന് കാണാനും രണ്ട് വാക്ക് സംസാരിക്കാനും എനിക്ക് അതിയായ ആഗ്രഹം ഉണ്ട്. അതുകൊണ്ടാണ് ഈ വേളയിൽ ഞാൻ രണ്ട് വാക്ക് പറയുന്നത് തന്നെ. നിങ്ങളിൽ മിക്കവരും നല്ല സാമ്പത്തിക ശേഷിയിൽ വളരുന്നവരായിരിക്കാം. പക്ഷേ എന്നാലും നിങ്ങൾ നിങ്ങളുടെ പേരക്കുട്ടികളെയാണ് എന്ന് ശ്രദ്ധിക്കേണ്ടത്. അവരെ നല്ല നിലയിൽ വളർത്തിയെടുക്കാൻ വേണ്ടി നിങ്ങൾ പ്രചോദനങ്ങൾ നൽകേണ്ടതാണ്.
അത് വേറെ എന്തോ ആയി മാറിയിട്ടുണ്ട്. ഈ ഓഫീസ് റൂം, അതുപോലെ PM Sivadasan master, അതുപോലെ ഗംഗാധരൻ മാസ്റ്റർ തലശ്ശേരിയിൽ നിന്ന് വരുന്ന, പിന്നെ ഇപ്പോൾ ഇവിടെ വേദിയിൽ രണ്ടുപേരെ അവശേഷിക്കുന്നുള്ളൂ. EMS, അതുപോലെ പിന്നെ ശാന്ത ടീച്ചർ, രണ്ടുപേർ, രണ്ട് ശാന്തമാരാണ്. ഈ ഓർമ്മകളല്ലാതെ പിന്നെ ഒരു രാമചന്ദ്രൻ മാസ്റ്റർ ഉണ്ടായിരുന്നു. നമ്മുടെ ആക്സിഡന്റ് പറ്റി അവസാനം ശരിയാകാൻ അവസാനം മരിച്ചുപോയ ഇവരെയൊക്കെ ഓർമ്മിക്കുകയാണ് ഞാനിപ്പോൾ. വിദ്യാർത്ഥികളിൽ പലരെയും ഓർമ്മിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ മുസ്തഫ, മൂസയെ ഓർമ്മിക്കുന്നത് ഞാൻ ഈ ഖത്തർ യൂണിവേഴ്സിറ്റിയിലെ ഒരു കോഴ്സിന് പോയിരുന്നു. ഖത്തർ യൂണിവേഴ്സിറ്റിയിൽ ഒരു റിഫ്രഷർ കോഴ്സ് ഉണ്ടായിരുന്നു ഒരു നാലഞ്ച് മാസം. അവിടെ പോയപ്പോൾ അവിടെ നിന്നാണ് മൂസയെ കണ്ടുമുട്ടുന്നത്, വീണ്ടും സമാഗതരാകുന്നത്. ഇങ്ങനെ പല ഓർമ്മകളും എൻ്റെ സ്മൃതിപഥത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നും നല്ലത് മാത്രം തോന്നണേ എന്നും പ്രാർത്ഥിക്കുന്നു. ഈ ജീവിതത്തിന്റെ സായാഹ്നവേളയിൽ എല്ലാവരും ഒന്നുകൂടി കണ്ടതിൽ വീണ്ടും വീണ്ടും നന്ദി പറയുന്നു. എല്ലാവർക്കും പല മാറ്റങ്ങളുണ്ടായി, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല നിങ്ങളെ. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും വന്ന് ഞങ്ങളോട് നിങ്ങൾ അറിയിക്കും, നിങ്ങളെ പേര് വരെ ഓർമ്മയില്ല. അതുകൊണ്ട് ഇത്രയും വർഷം കഴിഞ്ഞല്ലോ. പിന്നെ ധാരാളം കുട്ടികൾ പഠിച്ചു പോകുന്നതല്ലേ. പിന്നെ ഏറ്റവും കൂടുതൽ കുരുത്തക്കേട് കളിക്കുകയും സമരത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നവരെ ഇപ്പോൾ ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ നല്ലോണം പഠിക്കുന്നവര്. അതിൽ ആരോ ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. രഘുണ്ടാ? ആ, നമസ്കാരം. അതുകൊണ്ട് എല്ലാവരോടും ഒന്നുകൂടി ഇനിയും എന്തെങ്കിലും നിങ്ങളെ എവിടെ വെച്ചെങ്കിലും കണ്ടാലും നമുക്ക് മനസ്സിലാവില്ല. എന്നാൽ ഇങ്ങോട്ട് വന്ന് പരിചയം പുതുക്കിയാൽ മാത്രമേ ശരിയാവൂ. എല്ലാവർക്കും ഒന്നുകൂടി എല്ലാവർക്കും ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇതുപോലെ നടന്ന് ഇത്രയും പ്രായമായിട്ട് നിങ്ങളെ വന്ന് കാണാനുള്ള ആരോഗ്യം ദൈവം തന്നല്ലോ. അതിന് ദൈവത്തിനും നിങ്ങൾക്കും എല്ലാവർക്കും നന്ദി പറയുന്നു.
K P Sathyachandran, N Mohanan, P Ashokan, P Mohanan, K Rajamani, V P Surendran, K Ajithakumari, Sarala Kunil എന്നിവർ സംസാരിച്ചു.
പരസ്യത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വാക്കുകൾ കോർത്തിണക്കി അങ്ങനെ മത്സരിച്ച് ജയിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ വികാരത്തിന്റെ ഭാഷയാണ് വരിക. അപ്പോൾ ചിലപ്പോൾ വിവേകം പോലും അതിന് പിന്നെ അടിമപ്പെടും. ഞാനിപ്പോൾ വരുമ്പോൾ, ഞാനിപ്പോൾ എറണാകുളത്തുനിന്നായിരുന്നു, പല തടസ്സങ്ങളും എനിക്കുണ്ടായി. അവസാനം ഇപ്പോൾ കണ്ണൂരിൽ ഒരു ലോറി വന്നിട്ട് ഞാൻ വിചാരിച്ചു ഇതും കഴിഞ്ഞു വിട്ടു, ഇനി പരിപാടിക്ക് എത്താൻ പറ്റില്ല. അപ്പൊ ഞാൻ വരുമ്പോഴേ പിന്നെ വീട്ടുകാരെ പറഞ്ഞു, കാരണം എനിക്ക് ആരോഗ്യപരമായിട്ട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഇനി നമുക്ക് ഇങ്ങനൊരു ചാൻസ് കിട്ടുമെന്നറിയില്ല. സാധാരണ ഇങ്ങനെ നമ്മളിപ്പോൾ ഓർമ്മത്തലത്തിലേക്ക് എത്താൻ പോകുക, അതുകൊണ്ട് അവിടെ എത്തിയേ പറ്റുള്ളൂ.
ഇവിടെ പിന്നെ പല ടീച്ചേഴ്സും പ്രസന്റ്, ഞാൻ ബയോളജി ടീച്ചർ എന്നാണ് സാധാരണ വിളിക്കുക. പിന്നെ കുമാരമാഷ് ഭാര്യ, അങ്ങനെ പലരുണ്ട്. പക്ഷെ എന്റെ ഓർമ്മയിൽ എനിക്ക് ഞാൻ വളരെ കൂടുതൽ ബഹുമാനിക്കുന്നത് ടീച്ചിങ് is an art എന്നുള്ളത് മനസ്സിലാക്കി നമ്മുടെ ആർ കൃഷ്ണ ഭാര്യ ആയിരുന്നു. അവര് സത്യത്തിൽ പിന്നെ ഒരുപാട് ഞാൻ കുരുത്തക്കേട്, ഞാനിപ്പോ കുരുത്തക്കേടിന്റെ പറയുമ്പോൾ രഘുവിനെ ചോദിച്ചു. രഘുവന്റെ വലത്തും അശോകൻ എന്റെ അടുത്തുമായിട്ട് ഇങ്ങനെ ഇവിടുന്ന് വിലസുകയായിരുന്നു. ഒരുപാട് സമ്മാനങ്ങൾ ഞാൻ വാങ്ങി. 10th ബിയിൽ ഞാൻ എട്ടോളം സമ്മാനങ്ങൾ, മലയാള പ്രസംഗം, അറബി പ്രസംഗം, mono act, fancy dress, drama, best actor, ഇതെല്ലാം ഞാൻ. പക്ഷേ അന്ന് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ കുരുത്തക്കേട്, ചെറിയൊരു കുരുത്തക്കേട്. പക്ഷെ അന്ന് അധ്യാപകരുടെ ദൃഷ്ടിയിൽ അത് വലിയൊരു കുരുത്തക്കേടായിരുന്നു. ആകെ നമ്മുടെ മോഹനന്റെ സിസ്റ്ററുടെ അധ്യാപകരായി വന്നപ്പോഴാണ് അവരാണ് ഒരു മോട്ടിവേഷൻ തരുന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് സൂചിപ്പിച്ചത്. അപ്പോ അത് അവരുടെ നിലപാടായിരുന്നു. ആ നിലപാട് പിന്നെ ആകർഷ പക്ഷം വലിയ ഇടയ്ക്ക് പറയും, ഇതൊന്നും ഒക്കത്തില്ല, നിനക്ക് നല്ല ഫ്യൂച്ചർ ഉണ്ടല്ലോ, ഇതൊന്നും മതിയായിക്കൂടെ എന്ന്. സത്യത്തിൽ അന്ന് വിവേകം ഉദിക്കാത്ത സമയത്ത് ആ രാഷ്ട്രീയ ഇതുമായിട്ട് നടന്നതിന് ഞാൻ എന്റെ വ്യക്തിപരമായ അഭിപ്രായം, ഇപ്പൊ എനിക്ക് തോന്നുന്നു എന്റെ കൂടെ അശോകനും ഒക്കെ മോഹനും ഒക്കെ അന്നത്തെ രീതിയിലായില്ല ഇപ്പൊ ചിന്ത എന്ന് എനിക്ക് തോന്നുന്നു.
മാഷെന്നാണ് നമ്മൾ വിളിക്കുന്നത്. പിന്നെ കോമൽ ടീച്ചർ മ്യൂസിക്കിൻ്റെ, പിന്നെ അതുപോലെ തന്നെ ഹിന്ദി ടീച്ചർ, ജയശ്രീ ടീച്ചർ, ഹിന്ദിയൊക്കെ ബൈഹാർട്ട് പഠിപ്പിച്ച് നന്നായി പഠിപ്പിച്ച ഹിന്ദി ടീച്ചർ, അതുപോലെ തന്നെ കോമളവല്ലി ടീച്ചർ, ആർ കൃഷ്ണൻ മാസ്റ്റർ, പിന്നെ ടി.വി. കുമാരൻ മാസ്റ്റർ ഡ്രോയിങ്ങിൻ്റെ, അതുപോലെ തന്നെ കെ കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ, എൻ.ആർ. നാരായണ സ്വാമി, സ്വാമി മാഷെന്നാണ് നമ്മൾ പറയുക.
മമ്മൂട്ടി, ബഷീർ, പി കെ മഹമ്മൂദ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വി ആർ രഞ്ജിത്ത് സ്വാഗതവും പി പി സുരേന്ദ്രബാബു നന്ദിയും പറഞ്ഞു.
74-75 കാലഘട്ടത്തിൽ 10 ഡി ക്ലാസ്സിൽ പഠിച്ച ആളാണ് ഞാൻ. 10 ഡി ക്ലാസ്സിൽ ഇന്ന് വന്നിട്ടുള്ളത് കുറവാണെന്നോ, അന്നും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ 10 ഡി കുറവൊന്നും തന്നെയായിരുന്നു. പക്ഷേ നേരത്തെ ശാന്ത ടീച്ചർ പറഞ്ഞ പോലെ കുരുത്തക്കേടുകൾ കളിക്കാൻ 10 ഡി ക്ലാസ് മുൻപന്തിയിലുമായിരുന്നു. 10 ഡി ക്ലാസ്സിൽ എല്ലാവരും നല്ല രീതിയിൽ ജീവിതത്തിൽ നല്ല രീതിയിൽ വിജയിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാലും ഇന്ന് വല്ല കാരണവശാലും എത്താൻ പറ്റാത്തതായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ക്ലാസ്സിലായിരുന്നു സമരത്തിനായാലും അതുപോലെ തന്നെ സ്കൂളിലെ മറ്റ് വൃത്തിയാക്കൽ അതുപോലുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾക്കായാലും നമ്മുടെ 10 ഡി ക്ലാസ്സായിരുന്നു മുൻപന്തിയിലുണ്ടായിരുന്നു. ഗ്രൗണ്ട് വൃത്തിയാക്കുക, നമ്മുടെ യൂറിനൽസ് വൃത്തിയാക്കുക, ഇതിനൊക്കെ നമ്മൾ മുൻപന്തിയിലുണ്ടായിരുന്നു.
അത് ഇപ്പോഴും ഓർക്കാണ്. മറ്റു ക്ലാസ്സുകൾ അതിന് മോശമെന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളതിനൊക്കെ താല്പര്യമെടുത്ത് മുന്നോട്ട് വന്നു. അപ്പൊ ഈ പരിപാടി ഒ പി മുസ്തഫ സാറിന്റെ മനസ്സിൽ വെച്ചു, ഇങ്ങനെ ഒരു കൂട്ടായ്മ വേണമെന്ന്. അപ്പൊ ഇന്ന് അത് സഫലീകരിച്ചിരിക്കുകയാണ്. അതില് വലിയ സന്തോഷമുണ്ട്. എല്ലാവരെയും ഞാൻ നേരത്തെ നോക്കിയപ്പോൾ 55 ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ അതിൽ കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. 60-ലധികം ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നേരത്തെ നമ്മുടെ പ്രതീക്ഷ 75-ലധികം ആൾക്കാരെങ്കിലും പങ്കെടുക്കും എന്നായിരുന്നു.